നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുന്നേറ്റ നിരയിൽ Cristiano Ronaldo ക്ക് ഒരു സഹായിയെ വെച്ചു കൊടുക്കണമോ? അതായത് ക്രിസ്ത്യാനോക്ക് ക്ലോസ് ആയിട്ട് ഒരാൾ കൂടി മുന്നേറ്റത്തിൽ ക്രിസ്ത്യാനോയെ സഹായിക്കാൻ, അങ്ങനെ വേണോ Portugal ഇറങ്ങാൻ? കോച്ച് റോബർട്ടോ മാർട്ടിനസിനോടാണ് ഇന്നലെ മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിക്കുന്നത്. ഏതായാലും കോച്ച് അതിന് നല്ല രൂപത്തിൽ മറുപടി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പലരും ആരാധകരും മറ്റുള്ളവരും ഒക്കെ സമ്മർദ്ദം ചെലുത്തി കോച്ചിനെ കൊണ്ട് തീരുമാനങ്ങൾ എടുപ്പിക്കാൻ ശ്രമിക്കുന്നു, അതൊരു തരത്തിലും ടീമിനെ ബാധിക്കില്ല, അങ്ങനെയല്ല തീരുമാനങ്ങൾ വരിക എന്ന് പോർച്ചുഗീസ് താരം തന്നെ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. Roberto Martinez അതിന് പറഞ്ഞ മറുപടിയിലേക്ക് വരാം. ഇന്ന് Portugal Turkiyeക്കെതിരെ കളിക്കുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് പോരാട്ടം. റൗണ്ട് ഓഫ് സിക്സിന് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി ആർ സെവനും സംഘവും ഇറങ്ങുന്നത്. C R seven starting ലെവലിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പൊതുവെ പുറത്തേക്ക് വരുന്ന വിലയിരുത്തലുകളൊക്കെ. കോച്ചിനോട് ചോദിക്കുന്നു, അതാവശ്യമല്ലേ Cristiano Ronaldo ക്കൊപ്പം ഒരാളെ അദ്ദേഹത്തെ സഹായിക്കാൻ മുന്നേറ്റ നിരയിൽ ഇറക്കുന്നത്, അതായത് രണ്ട് സ്ട്രൈക്കർമാരെ ക്രിസ്ത്യാനോക്കൊപ്പം ക്ലോസ് ആയിട്ടൊരാളെ കൂടി ഇറക്കുന്നത് നല്ലതല്ലേ എന്നാ ചോദ്യം. അതിനുള്ള മറുപടി, നിങ്ങൾ കഴിഞ്ഞ കളി കണ്ടില്ലേ? കഴിഞ്ഞ കളിയിൽ ഏറ്റവും അധികം ഷോട്ടുകൾ തീർത്ത സ്ട്രൈക്കർ ആരാണ്? Cristiano Ronaldo യാണ്. അദ്ദേഹം വേറെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പ്ലെയറാണ്, വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹം പെനാൽറ്റി ഏരിയയിൽ മികവ് കാണിക്കുന്ന ഒരു ഏരിയ പ്ലെയറാണ്. അദ്ദേഹത്തിലൂടെ സ്പേസ് ഓപ്പൺ അപ്പ് ആവുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഫ്രാൻസിസ്കോ Conceicao ചീക്കോ, അദ്ദേഹത്തിന്റെ ഗോൾ വന്നത് എങ്ങനെയാണ്? അത് വന്നത് ക്രിസ്ത്യാനോ ഏരിയയിലുള്ളത് കൊണ്ട് സ്പേസ് ഓപ്പൺ ആയതുകൊണ്ടാണ്. നിങ്ങൾ അത് മനസ്സിലാക്കുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആ ഏരിയയിൽ നമ്മുടെ പ്രസൻസ് ഉണ്ടാവുക, സ്ട്രൈക്കർ അവിടെ ഉണ്ടാവുക. ഞങ്ങളൊരു ഡയറക്റ്റ് ഗെയിം കളിക്കുന്ന ടീമൊന്നുമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് തേർഡിൽ, ഫൈനൽ തേർഡിൽ ആറോ ഏഴോ താരങ്ങൾ നിൽക്കും. സോ അതാണ് ഞങ്ങളുടെ ഒരു പ്ലേയിങ് സ്റ്റൈല്. ഒരു സ്ട്രൈറ്റ് ആയിട്ട് കളിക്കുന്ന ടീമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. സോ ഞങ്ങൾക്ക് Cristiano Ronaldo യുടെ തൊട്ടടുത്ത് ഒരാളെ കൂടി വെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് അവിടെ മുന്നോട്ട് കയറി നിൽക്കുമ്പോൾ ആറേഴ് താരങ്ങൾ തന്നെ അവിടെ അദ്ദേഹത്തോടൊപ്പം സാന്നിധ്യം അറിയിച്ചുകൊണ്ടുണ്ടാവും. അപ്പോൾ ഇനി വേറൊരാൾ അഡീഷണൽ ആയിട്ട് സഹായിയായി വെക്കേണ്ടതില്ല എന്നാണ് Roberto Martinez പറയുന്നത്. ചുരുക്കത്തിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ ക്രിസ്ത്യാനോ ഗോൾ അടിച്ചില്ലല്ലോ, അപ്പോൾ ഗോളടിക്കാൻ പറ്റുന്നില്ലല്ലോ, ഒരാളെ കൂടി സഹായിക്കാൻ വെക്കുക, അങ്ങനെയല്ല കാര്യങ്ങൾ. ക്രിസ്ത്യാനോ അവിടെ ഉള്ളത് കൊണ്ട് അദ്ദേഹം നല്ല രൂപത്തിൽ പെനാൽറ്റി ഏരിയയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും അദ്ദേഹം മൂവ്മെന്റുകൾ നടത്തുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ഡിഫൻഡർമാർ അങ്ങോട്ട് പോകുമ്പോൾ സ്പേസ് ഓപ്പൺ ആവും, മറ്റുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താനും പറ്റും. അതാണ് കഴിഞ്ഞ മത്സരത്തിൽ ഫ്രാൻസിസ്കോ കോൺസിസാവോയുടെ ഗോൾ വരാൻ കാരണം എന്ന് തന്നെ ഇപ്പോൾ കോച്ച് വ്യക്തമായിട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.